Hello everyone, welcome to Padippist Media. Online classes തുടങ്ങിയ പിന്നെ നമ്മളെല്ലാവരും ഓൺലൈനായിട്ട് സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്നും ഒരുപാട് പേർക്ക് ആ ഡൗട്ട് ബാക്കിയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് ഞാനത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് നമുക്ക് ഒരു വലിയൊരു ഓഡിയൻസിന് വലിയൊരു ഡേറ്റയിലേക്ക് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ലാപ്ടോപ്പിൽ നോക്കിയാൽ അറിയാം, നിങ്ങളുടെ ലാപ്ടോപ്പിലെ ക്രോം ഏത് അക്കൗണ്ട് വെച്ചിട്ടാണോ നിങ്ങൾ ലോഗിൻ ചെയ്തിരിക്കുന്നത് അതേ അക്കൗണ്ടിൻ്റെ ഡ്രൈവിൽ നിന്ന് മാത്രമേ നമുക്ക് autocrat എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ജനറേറ്റർ യൂസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോഴും ഒരു സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗൂഗിൾ ഡ്രൈവിനകത്ത് കയറുക. ഡ്രൈവിനകത്ത് കയറി ഒരു ഫോൾഡർ അതിന് വേണ്ടി തന്നെ സ്പെസിഫിക്കലി മാറ്റി വെക്കുക. അല്ലെ പിന്നെ എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആദ്യമേ ചെയ്യേണ്ടത് ഒരു സർട്ടിഫിക്കറ്റ് ടെംപ്ലേറ്റ് ഉണ്ടാക്കണം. ഏത് മോഡലിലാണോ നമ്മുടെ സർട്ടിഫിക്കറ്റ് വരേണ്ടത് ആ രീതിയിലൊരു സർട്ടിഫിക്കറ്റ് ഗൂഗിളിനകത്ത് കയറി, ഗൂഗിൾ ഡ്രൈവിനകത്ത് കയറി ഗൂഗിൾ സ്ലൈഡ്സ് ഓപ്പൺ ചെയ്ത് ഒരു സ്ലൈഡിനകത്ത് പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി വെക്കുക. മാനുവലി ടൈപ്പ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഈ ബോർഡേഴ്സ് എല്ലാം നമ്മുടെ ഗൂഗിളിൽ നിന്ന് തന്നെ സർട്ടിഫിക്കറ്റ് ബോർഡേഴ്സ് എന്നുള്ള ഇമേജ് കിട്ടും, അതെടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ടെംപ്ലേറ്റ് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ കോളേജിൽ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ റെഡിയാക്കി എടുത്ത ഒരു സാമ്പിളാണ്, ഒരു ടെംപ്ലേറ്റാണ്. സെക്കൻഡായിട്ട് ഇനി ഈ സർട്ടിഫിക്കറ്റ് ടെംപ്ലേറ്റ് റെഡിയാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊക്കെ പോർഷൻസിലാണോ ഓട്ടോമാറ്റിക്കായിട്ട് ഡേറ്റ നമ്മുടെ കയ്യിലുള്ള ഡേറ്റയിൽ നിന്നും കയറി വരേണ്ടത് ആ ഭാഗങ്ങളിൽ, ഇപ്പോൾ ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നെയിം എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. ആ ഓരോ നെയിംസും കയറി വരേണ്ട ഭാഗമാണ് ഈ നെയിം എന്ന് പറഞ്ഞ് രണ്ട് സൈഡിലും നമ്മൾ ഈ സിമ്പിൾസ് ഉണ്ടല്ലോ, greater than less than symbols, ആ സിമ്പിളിൻ്റെ രണ്ട് കോപ്പി വീതം നെയിമിൻ്റെ അങ്ങേ തലയ്ക്കും ഇങ്ങേ തലയ്ക്കും കൊടുത്താണ് നമ്മൾ സർട്ടിഫിക്കറ്റിനകത്ത് ഓട്ടോമാറ്റിക്കലി കയറി വരേണ്ട ഭാഗങ്ങൾ നമ്മൾ നെയിം ചെയ്തേക്കുന്നത്. സെക്കൻഡായിട്ട് ഇവിടെ കൊടുത്തേക്കുന്നതാണ് REG, registration number എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഡേറ്റയിലുള്ള രജിസ്ട്രേഷൻ നമ്പേഴ്സ് ഈ പറയുന്ന പോലെ രണ്ട് സൈഡിലും ഈ പറയുന്ന അനോട്ടേഷൻസ് കൊടുത്തേക്കുന്നത് കൊണ്ട് ഇവിടെ ഓട്ടോമാറ്റിക്കലി കയറി വരും. മൂന്നാമതൊരു സെക്ഷൻ ഞാൻ ഗ്രേഡ് എന്ന് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. ഗ്രേഡിലും നിങ്ങൾക്ക് കാണാം അപ്പുറം ഇപ്പുറയായിട്ട് ഈ സിമ്പിൾസിൻ്റെ രണ്ട് കോപ്പി വീതം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാവണം സ്ലൈഡ്സ് ടെംപ്ലേറ്റ്, സർട്ടിഫിക്കറ്റിന് ടെംപ്ലേറ്റ് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇതെൻ്റെ കയ്യിലുള്ളൊരു സാമ്പിൾ ഡേറ്റയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമുക്ക് ആ സർട്ടിഫിക്കറ്റിനകത്ത് ഞാൻ കൊടുത്തേക്കുന്ന വേരിയബിൾസ് പോലെ രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ഒരു കോളം ഉണ്ട്, നെയിമിൻ്റെ ഒരു കോളം ഉണ്ട്, ഗ്രേഡിൻ്റെ ഒരു കോളമുണ്ട്. ഇനി autocrat ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യമേ ചെയ്യേണ്ടത് ഡേറ്റ ഗൂഗിൾ ഷീറ്റിനകത്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്ന ഒരു ഷീറ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ഗൂഗിൾ ഷീറ്റിനകത്ത് കയറി അതിനകത്ത് ഈ കാണുന്ന എക്സ്റ്റൻഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്ത് കഴിയുമ്പോൾ അവിടെ ആഡ് ഓൺസ് എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കാണും. അതിനകത്ത് ഗെറ്റ് ആഡ് ഓൺസ് കൊടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് പോലെ ഒരു സ്ക്രീനായിരിക്കും തെളിഞ്ഞു വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്കിവിടെ സെർച്ച് autocrat എന്ന് സെർച്ച് ചെയ്യുമ്പോൾ autocrat എന്ന് പറയുന്ന ഇത് ഈ മഞ്ഞ കളറിൽ ഒരു ബ്ലൂ കളർ ആരോ പോലെ കാണുന്ന ഇതാണ് ഓട്ടോക്രാറ്റിൻ്റെ എക്സ്റ്റൻഷൻ. ഇത് നിങ്ങൾ എടുക്കുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഓട്ടോക്രാറ്റിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ഓൾറെഡി എൻ്റെ സിസ്റ്റത്തിനകത്ത് autocrat ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എക്സ്റ്റൻഷൻസിൽ പോവുക, autocrat എന്ന് പറയുന്ന ഓപ്ഷൻ ഓൾറെഡി കാണും. അത് ലോഞ്ച് ചെയ്യുക. ലോഞ്ച് ചെയ്യുമ്പം വരുന്ന സ്ക്രീൻ ഇങ്ങനെയായിരിക്കും. ലോഞ്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഈ സ്ക്രീനിൽ ന്യൂ ജോബിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ജനറേറ്റ് ചെയ്യാൻ പോകുന്ന സർട്ടിഫിക്കറ്റ് ഞാനിപ്പം ജസ്റ്റ് ഒരു ഡെമോ ആയിട്ട് ABC എന്ന് പേര് കൊടുത്തു. നെക്സ്റ്റ് കൊടുക്കുക. ഇനി നമ്മുടെ ടെംപ്ലേറ്റ്, ഇവിടെ ടെംപ്ലേറ്റ് എന്ന് ചോദിക്കുന്നത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് ഏതാണ് എന്നാണ്. അപ്പോൾ ഞാൻ ഡ്രൈവിൽ നിന്നും തന്നെയാണ് ഡ്രൈവിൽ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് എവിടെ നിന്നുമാണോ നമ്മുടെ ടെംപ്ലേറ്റ് എടുക്കേണ്ടത് ആ ഫോൾഡറൊക്കെ ചൂസ് ചെയ്ത്, ഇപ്പം ഞാൻ പേര് കൊടുത്തേക്കുന്ന സർട്ടിഫിക്കറ്റ് ടെംപ്ലേറ്റ് തന്നെയാണ്, അത് ഞാൻ ചൂസ് ചെയ്തു, സെലക്ട് കൊടുത്തു. സേവ് ഓപ്ഷനല്ല എപ്പോഴും ഓർക്കുക, നെക്സ്റ്റ് ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ എടുത്തേക്കുന്ന ഗൂഗിൾ ഷീറ്റിൻ്റെ പല ഷീറ്റുകൾ നമുക്കുണ്ടാക്കാമല്ലോ. എത്രാമത്തെ ഷീറ്റാണ് എന്നതാണ് മേർജ് ടാബ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്കിവിടെ കണ്ടല്ലോ, ഞാൻ ഇവിടെ പുറവശത്ത് ഓപ്പണാക്കി വെച്ചേക്കുന്ന ഷീറ്റിൻ്റെ ഫസ്റ്റ് ഷീറ്റാണ്. ഷീറ്റ് 1 എന്ന് ഞാൻ സെലക്ട് ചെയ്തു. ഇനി ചോദിക്കുന്നത് എനിക്കിതേ ഈ കാണുന്ന ഷീറ്റിനകത്ത് 3 കോളംസ് ഓഫ് ഡേറ്റ ഉണ്ട്. അതിൽ ആദ്യത്തെ കോളമിൻ്റെ പേര്, അവർ എടുത്തേക്കുന്നൊരു കോളത്തിൻ്റെ പേര് നെയിം. ആ നെയിം എന്നത് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റിലെ ഏത് വേരിയബിൾ സെക്ഷനുമായിട്ട് കണക്ട് ചെയ്യണം എന്നാണ് ഈ ഒരു സെക്ഷൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, സർട്ടിഫിക്കറ്റിനകത്ത് എങ്ങനെ കൊടുത്തേക്കുന്നു അതാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. രണ്ട് സൈഡിലും greater than less than symbols രണ്ട് കോപ്പി വെച്ചിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റിനകത്ത് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ ആ എല്ലാ സെക്ഷൻസും ഇവിടെ വരും. അതെല്ലാം നമ്മുടെ എക്സൽ ഷീറ്റിനകത്ത് ഏതൊക്കെ കോളവുമായിട്ടാണ് മാപ്പ് ചെയ്യേണ്ടത്. അപ്പം സർട്ടിഫിക്കറ്റിലെ നെയിം എന്ന ഭാഗം എൻ്റെ എക്സൽ ഷീറ്റിനകത്തെ നെയിമുമായി മാപ്പ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി വന്നോളും. സെയിം കോളം നെയിമാണ് നമ്മൾ സർട്ടിഫിക്കറ്റിലും കൊടുത്തത് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വന്നോളും. രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ഞാൻ സർട്ടിഫിക്കറ്റിൽ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്, അത് ഞാൻ എക്സൽ ഷീറ്റിനകത്തും അങ്ങനെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി വന്നു. ഗ്രേഡും അങ്ങനെ തന്നെ കയറി വന്നു. നെക്സ്റ്റ് കൊടുക്കുക.
നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫയലിൻ്റെയും നെയിം എങ്ങനെ വരണം, ഓരോ ജനറേറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിൻ്റെയും പേരെങ്ങനെ വരണം. അപ്പം ഞാൻ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ കൊടുത്തേക്കുന്ന പോലെ ഗ്രേറ്റർ ദാൻ ലെസ് ദാൻ സിമ്പിളിനകത്ത് സർട്ടിഫിക്കറ്റിനകത്തെ നെയിം എന്തോ അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ പേരായിട്ടും വരണം എന്ന് ഞാൻ കൊടുത്തേക്കാണ്. ടൈപ്പ് എന്ന് പറയുമ്പോൾ ജനറേറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഒന്നെങ്കിൽ ഗൂഗിൾ സ്ലൈഡായിട്ട് ജനറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ PDF ആയിട്ട് ജനറേറ്റ് ചെയ്യാം. നമുക്ക് രണ്ടും ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പം നിലവിൽ PDF ആയിട്ട് ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ്. മൾട്ടിപ്പിൾ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ്സ് ജനറേറ്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ് എല്ലാം പലതായി നമുക്ക് കാണാൻ പറ്റും. സിംഗിൾ എന്ന് പറയുമ്പോൾ ഒറ്റ PDF-നകത്ത് പല ഡിഫറെൻറ്റ് പേജസ് ആയിട്ട് വരുന്ന സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കാണാൻ പറ്റും. ഇനി ഏത് ഫോൾഡറിനകത്താണ് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് വരേണ്ടത്? ഞാനിപ്പോൾ ഓൾറെഡി ഡെമോ എന്ന് പറയുന്ന ഒരു ഫോൾഡറിനകത്താണ് ഇപ്പോൾ ഈ കാണുന്ന സർട്ടിഫിക്കറ്റ് ടെംപ്ലേറ്റും എൻ്റെ ഡേറ്റയും എല്ലാം ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഞാൻ വരാനുള്ള ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം ജസ്റ്റ് നെക്സ്റ്റ് അടിച്ച് വിടുക. മേർജ് കണ്ടീഷൻസും ഒന്നും വേണ്ട, നെക്സ്റ്റ് അടിച്ച് വിടുക. ഇനി ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന സർട്ടിഫിക്കറ്റ്സ് എനിക്ക് ഇമെയിലായിട്ട് ഷെയർ ചെയ്യണമോ അല്ലെങ്കിൽ ഡോക്കായിട്ട് ഷെയർ ചെയ്യണമോ? വേണ്ട, ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ട്രിഗർ കഴിഞ്ഞു. ട്രിഗർ കഴിഞ്ഞാൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല. അടുത്ത ഓപ്ഷൻ സേവ് ആണ്. ഇത്രയും കഴിഞ്ഞ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജോബ് സേവ് ആയിട്ടുണ്ട്. എൻ്റെ certificate generation സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ, റൺ ജോബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഞാൻ അമർത്തി കഴിഞ്ഞാൽ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവാൻ തുടങ്ങും. ഞാൻ അമർത്താൻ പോവാണ്. എൻ്റെ സർട്ടിഫിക്കറ്റ്സിലുള്ളതും ഡേറ്റയിലുള്ളതുമായ ഡേറ്റാസ് മേർജ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, കണ്ടോ, ഓരോ പേരിനനുസരിച്ചുമുള്ള സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുവാണ്. നിങ്ങൾക്കിവിടെ പുതിയ അതിൻ്റെ ലിങ്ക് വരുന്നത് കാണാം. അപ്പം ഓരോന്നിൻ്റെയും പേരെന്ന് പറയുന്നത് ഈ ഒരു ആദ്യത്തെ പെർട്ടിക്കുലർ കണ്ടോ, ആദ്യത്തേത് mister Rahul 1234 registration number secured A grade. രണ്ടാമത്തത് മിസ്റ്റർ രവി രജിസ്ട്രേഷൻ നമ്പർ ഇന്നത് സെക്വേർഡ് ബി ഗ്രേഡ്. അവസാനം മിസ്റ്റർ രാജു രജിസ്ട്രേഷൻ നമ്പർ ഇന്നത് B+ grade. എന്നിങ്ങനെ എൻ്റെ ഡേറ്റയിൽ ഉള്ള മൂന്ന് ഡേറ്റാസും വെച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി അത് എവിടെയാണ് നമുക്ക് ജനറേറ്റ് ആയിട്ടുള്ളത് നോക്കാം. കണ്ടോ, രാഹുൽ എന്ന് പറയുന്ന ഒരു പേരിലാണ് ഈ PDF വന്നേക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ സിംഗിൾ ഔട്ട്പുട്ട് മോഡലല്ലേ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒറ്റ PDF അല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യം കിടക്കുന്ന നെയിം ആയിരിക്കും ഇതിന് പേരായിട്ട് വരിക. അത് നമുക്ക് നമ്മളെ ബാധിക്കുന്നില്ല, കാരണം പ്രിൻ്റ് എടുക്കാൻ പോകുമ്പം ഓരോന്നിനും അതിൻ്റേതായ ഡേറ്റാസ് അകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ എത്ര പെട്ടെന്ന് നമ്മൾ autocrat എന്ന് പറയുന്ന ഗൂഗിൾ ഡ്രൈവിൻ്റെ എക്സ്റ്റൻഷൻ ഉപയോഗിച്ച് സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്തു എന്ന് കണ്ടോ? ഇതിലൊന്നും നമ്മൾ മടി വിചാരിക്കേണ്ട ആവശ്യമില്ല. ടെക്നിക്കലി നമ്മൾ ഓരോരുത്തരും ഇൻഡിപെൻഡൻ്റ് ആവേണ്ട സമയമാണിത്. നമ്മളത് ജസ്റ്റ് ഇതൊന്ന് ഈ ഒരു കുഞ്ഞു ടെക്നിക്സ് ഒന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ആർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, thank you.